എന്റെ ഭഗവാനെ, ഇന്നെങ്കിലും എന്റെ ഈ കടയിൽ നല്ലൊരു കച്ചവടം ഉണ്ടാവണേ. ഇത് നോക്ക്, എന്തോരം പൊറോട്ടയും കറിയൊക്കെ ബാക്കിയിരിക്കണേന്ന്. ഇന്നും കൂടി ഇത് വെക്കാൻ പറ്റുള്ളൂ, നാളത്തേക്ക് ഇത് പൂത്തു പോവും. പിന്നെ പുഴുങ്ങിയ മുട്ട ഞാൻ ഉപ്പുവെള്ളത്തിട്ട് വാട്ടി വെച്ചിട്ടുണ്ട്, അതെങ്കിലും ആരെങ്കിലും വന്ന് തിന്നണേ ഭഗവാനെ.
ചേച്ചി
ഓ
ചൂടായിട്ട് കഴിക്കാൻ തരണ്ട് ചേച്ചി.
കഴിക്കാൻ മോനെ, ഇതേ നല്ല ചൂട് പൊറോട്ടയും ബീഫ് കറിയും താറാവ് കറി മുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ട്.
ആ ആ
എടുക്കട്ടെ?
ആ ഒരു കാര്യം ചെയ്, ഒരു നാല് പൊറോട്ടയും ഒരു താറാവറിയും ഒരു രണ്ട് പുഴുങ്ങിയ മുട്ടയും ഒരു ചായം പോരട്ടെ.
ആ ആ ആ ആ ആ ഇപ്പൊ എടുക്ക, ഇപ്പൊ എടുക്ക,
ആ എടുക്ക. അയ്യോ എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ, വേണ്ട വേണ്ട, വണ്ടി ഒന്ന് ഞാൻ പോണു.
ഇപ്പൊ എടുക്ക, ഇപ്പൊ എടുക്ക, പോലെ. അയ്യോ ശ്ശോ, എന്റെ പൊറോട്ടയും താറാവ് കറിയില്ലേ വണ്ടി കയറിപ്പോയി. ഇവന്മാരൊക്കെ അറ്റപ്പറ്റ നേരത്തായിട്ട് തിന്നാൻ ഇങ്ങോട്ട് ഓടി വരും, ബാക്കിയുള്ളവനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട്. കച്ചവടം നടക്കണ്ടായിരുന്നു, അതും പോയി. ചായ എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കണം.
ചേച്ചി ഒരു ചായ,
ആ
നല്ല ചായ,
അതിന് ചായ കുടിച്ചില്ലല്ലോ.
മുഖച്ചായ.
അയ്യോ അതെ, ഞാൻ ചായ ഒഴിച്ചപ്പോ മുഖത്ത് തീർച്ചയായിരിക്കും പോയായിരുന്ന.
അയ്യോ അതല്ല ചേച്ചി, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, നല്ല പരിചയം.
ഏ എന്നെ?
ചേച്ചി, ചേച്ചിയുടെ വീട് ചിരട്ടക്കോണത്താണ?
അതെ അതെ.
കൊട്ടാരക്കര. സത്യമാണാ?
ആ എന്നറിയോ?
വാസന്തി എന്നാണോ പേര്?
ആ വാസന്തി.
എന്റെ ദൈവം, ചേച്ചിക്ക് എന്നെ മനസ്സിലായ?
ഇല്ല, നീ ആരുടെ മോനെ? അച്ഛന്റെ പേരെന്തായിരുന്നു?
സുകുമാരൻ.
അയ്യോ
ആ സുകുമാരന്റെ മോനല്ല
അതല്ല, നിന്റെ അച്ഛനെ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഒരു പാവല്ലേ.
ചേച്ചി. എന്താ ഇവിടെ
എടാ എന്നെ ഇവിടെ അല്ലേ കെട്ടിച്ചേക്കണ?
തട്ടുകടല
പോടാ, എന്നെ ഇവിടെ എളമക്കരയിലാ കെട്ടിച്ചേക്കണ.
ആണ്
അല്ലടാ, നീ ഇപ്പൊ എന്താ ചെയ്യണ?
ചേച്ചി? ഇപ്പൊ നാടകത്തിൽ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ആ
ഈ വർഷത്തെ എന്റെ സൂപ്പർ ഹിറ്റ് നാടകം ചേച്ചി,
അതെ, നാടകത്തിന്റെ പേരെന്താ?
ഒരു ദുരന്ത സ്മാരകം.
ആ
ഇട നാടകമാ. നാളെ പയ്യന്നൂരാ.
ആ ആ ഇപ്പൊ എടുക്ക.
ഡബിളാ
താറാവാണ കോഴിയാണ?
കോഴി. അതല്ല, നാളെ ഡബിൾ പ്രോഗ്രാമാ.
ഏ ആ
അപ്പൊ അതുകൊണ്ട് വണ്ടി നാളെ പയ്യന്നൂരായിട്ട് നല്ല ഓട്ടോ അല്ലേ, വണ്ടി ഒരു രണ്ടു മൂന്ന് മണിക്കൂർ എടുക്കും ഇവിടെ വരാനായിട്ട്.
ഏ
അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിന്നയാ ചേച്ചി.
ഓ
അത് കാണിച്ചില്ല. പിന്നെ ചേച്ചി,
എന്താ?
പിന്നെ നാളെ മുതൽ ചേച്ചിയുടെ സ്വീകരണ മുറിയിൽ വൈകിട്ട് ആറ് മണിക്ക് വഴിവിട്ട ബന്ധവുമായി ഞാനങ്ങ് എത്തും.
ഏ മുഖത്തൊക്കെ തോന്നിയാ വർത്താനം പറയണ. തിളച്ച വെള്ളം കോരി ഞാൻ മുഖത്തോട്ട് ഒഴിക്കും ഞാൻ.
ചേച്ചി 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 വയലൻസ് ആവരുത്, ഞാൻ പറയുന്നത് മനസ്സിലാക്ക്.
എന്താടാ നീയല്ലേ ഇപ്പൊ പറഞ്ഞ വൃത്തിയായിട്ട് വർത്താനം?
എന്റെ ദൈവം, ഈ പെണ്ണുമ്പിള്ള എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എന്റെ പുതിയ സീരിയലിന്റെ പേരാണ് വഴിവിട്ട ബന്ധം.
എന്താടാ
ആ സീരിയൽ എന്നെ ഒരു ചേച്ചിയുടെ സ്വീകരണ മുറി വൈകിട്ട് ആറ് മണിക്ക് കാണും. ചേച്ചി എന്താ സീരിയൽ കാണത്തില്ലയോ?
എടാ, എനിക്ക് എവിടെയാടാ നേരം? കാലത്തൊട്ട് വൈകുന്നേരം വരെ കുടുംബത്തെ പണി, രാത്രി ആകുമ്പോ ഈ തട്ടുകടയിലോട്ട് വരും. സീരിയലാണ് അന്ന് നേരം കിട്ടൂലടാ.
നല്ല സീരിയൽ ചേച്ചി കാണുക ചേച്ചി, വല്ലപ്പോഴൊക്കെ കിടിലൻ സീരിയലാ.
ആ കാണാ.
ഇവിടുത്തെ അണ്ണ എന്തേ?
ചേട്ടൻ ഡെലിവറിക്ക് പോയേക്കണേ.
ഇപ്പൊ ചേട്ടൻ വേറെ കെട്ടിയാ?
പോടാ, ഹോം ഡെലിവറിക്ക് പോയേക്കണ.
ഹോം ഡെലിവറിക്കാ?
ആ നീ ഇല്ല അങ്ങോട്ട് നോക്കിയേ, ഇല്ലേ കണ്ടാ ഹൈവേയിൽ നിറച്ച് ഹിന്ദിക്കാരന്മാരിക്കണ.
ഓ ചേച്ചി, ഓ
ഇപ്പൊ വരും എല്ലാം കൂടി കഴിക്കാനായിട്ട്. ഞാൻ ഒറ്റക്ക് കിടന്നുള്ള പെടാപ്പാടാടാ, എനിക്ക് മടുത്ത്.
ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, എന്റെ വണ്ടി വരെ എന്തായാലും ഒരു രണ്ടു മൂന്ന് മണിക്കൂർ എടുക്കും. അപ്പൊ ചേച്ചി വേണമെങ്കിൽ ഞാൻ സഹായിക്കാം.
അയ്യോ, നീ ഇത്രയും വലിയ സിനിമയിലൊക്കെ ഉള്ള ഒരുത്തനായിട്ട് നമ്മുടെ കുഞ്ഞി തട്ടുകടയിലൊക്കെ വന്ന് പണിയെടുക്കാൻ നിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ പക്ഷെ നാട്ടുകാരെന്ത് പറയൂടാ?
ചേച്ചി എന്ത് വർത്തമാനം ചേച്ചി പറയുന്നേ?
ഏ
എന്റെ അച്ഛൻ സുകുമാരൻ എന്തുവായിരുന്നു പണി? പത്ത് പതിനഞ്ച് വർഷമായി തട്ടുകട നടത്തിയത്, എന്റെ അനിയനെയൊക്കെ വളർത്തിയത്.
ആ അതെ,
അത് ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല ചേച്ചി. ഇപ്പൊ കടയിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എല്ലാ പാചകങ്ങളും ഞങ്ങൾ ചെയ്തോട്ടെ. മൂന്ന് മണിക്കൂർ ചേച്ചി ഞാൻ സഹായിക്കും. ഓക്കെ.
ആ അത് മതി.
വാസുദേ,
ആ ആശാന, അയ്യോ അയ്യോ ഞാന് ആ എന്താണ് എന്തൊക്കെയുണ്ട് ആശാന വിശേഷം? ഇന്ന് എവിടെയായിരുന്നു പണി? എവിടെയായിരുന്നു?
ഇന്ന് പണി ഫസ്റ്റിൽ തന്നെ നടുവിനിട്ടായിരുന്നു. പിന്നെ പിള്ളേര് പയ്യന്മാരുള്ളതുകൊണ്ട് ഇങ്ങ് എടുത്തോണ്ട് ഇങ്ങ് പോന്നു.
അപ്പൊ കൊട്ടേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
കൊട്ടേഷൻ ഉണ്ടായിരുന്നു.
ആ
ഇന്ന് അമ്പലപ്പറമ്പിലായിരുന്നു കൊട്ടേഷൻ. ഓ പേടിച്ചു പോയില്ലടാ. അമ്പലപ്പറമ്പിലായിരുന്നു കൊട്ടേഷൻ. കമ്മറ്റിക്കാരവിടെ ഗാനമേള നടക്കുമ്പോൾ ആരെങ്കിലും തുള്ളുവാണെങ്കിൽ അവന് ഇടി കൊടുക്കാൻ വേണ്ടി എനിക്ക് കൊട്ടേഷൻ തന്നത്.
ആ ആ ആ ആ
ഞങ്ങളൊരു ആറ് പേരങ്ങോട്ട് നിരന്നങ്ങോട്ട് നിന്നു.
ആ
ഫസ്റ്റ് പാട്ട് തന്നെ ഞാൻ അങ്ങ് തുള്ളി. കമ്മറ്റിക്കാരെന്നെ തല്ലി, ഞാൻ കമ്മറ്റിക്കാരെ തല്ലി.
അയ്യോ,
അവസാനം പോലീസുകാർ വന്നു പൊരിഞ്ഞടി, പോലീസ് വന്ന് പൊരിഞ്ഞടി.
ആശാനെ പോലീസുകാരും വല്ലതും ചെയ്തായിരുന്നാ?
പോലീസുകാരന്റെ ദേഹത്ത് തൊട്ടില്ലെന്ന്.
ആ ആശാനെ പോലീസുകാരൊന്നും ചെയ്തില്ല, എസ് ഐ വാരിയിട്ട് അടിക്കുമായിരുന്നു.
ബോസേ,
ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആശാനെ ആശാനെ ഒരു കാര്യം ചിന്തിക്കണം.
ആ
ഒന്നുമില്ല, ആശാന്റെ മോക്കടെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കണ സമയമാണിത്.
അതെ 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 അതെ,
ആ അപ്പൊ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ചെന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ എന്തൊരു മോശമാണ്.
അബദ്ധം പറ്റി പോയതാന്നേ.
അല്ല, കല്യാണം വിളിയൊക്കെ എവിടം വരെ?
കല്യാണം വിളിയൊക്കെ അങ്ങനെ നടക്കുന്നു.
പിന്നെ കല്യാണം എവിടെ? ഓഡിറ്റോറിയത്തിൽ വെച്ചാ അമ്പലത്തിൽ വെച്ചാ?
സബ് ജയിലിൽ വെച്ച്.
സബ് ജയിലില്ല?
ആ ചെറുക്കന് പരോള് കിട്ടത്തില്ല, അതുകൊണ്ട് അവിടെ വെച്ച് നടത്താന്ന് പറഞ്ഞു.
അതെന്താ അങ്ങനെ?
ആ അപ്പൊ ദക്ഷിണയൊക്കെ അവിടെ ആൾക്കാർ തന്നെ അവർക്ക് തന്നെ കൊടുത്തിട്ട് ഞങ്ങൾ കല്യാണം അങ്ങ് നടത്തും.
അല്ല, അപ്പൊ ആശാൻ ജയിലിൽ വെച്ചാണ് ചെറുക്കനെ കണ്ടുപിടിച്ചേ?
ആ അതെ അതെ അതെ.
എന്റെ ദൈവമേ.
കുടിക്കാൻ എന്നിട്ട്
അയ്യോ, അത് ഞാൻ മറന്നേ, സോറി ആശാൻ. ഇപ്പൊ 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 തരാം.
ഓക്കെ,
ഇവിടെ ഒരുത്തൻ ഉണ്ടായില്ല എന്നെ സഹായിക്കാൻ. എടാ ഋഷി, ഇവിടെ ഇങ്ങ് വന്നേടോ.
ആവശ്യമുള്ള മേടിച്ച് കഴിച്ചോണം കേട്ടോ.
ഓ
ഇവിടെ കടയിലെ ആൾക്കാർ വന്നിക്കുമ്പോ നീ ഫോണും കുത്തിയിരിക്കണ, ഒന്ന് ചെന്ന് ചോദിക്കടാ എന്താ വേണ്ടെന്ന്.
സോറി
സോറി പറഞ്ഞു,
ആശാ സോറി പറഞ്ഞോ?
സോറി.
ആ സോറി. ചേട്ടൻ എന്താ കുടിക്കാൻ വേണ്ടേ?
സ്ട്രോങ് ചായ.
സ്ട്രോങ് ചായ. ചേട്ടനാ?
ലൈറ്റ് കട്ടൻ, ബൂസ്റ്റിട്ട ചായ.
ചേട്ടൻ എന്തോണോ? ചേട്ടൻ എന്താ വേണ്ടേ?
മധുരം കൂട്ടി അടിച്ചൊരു ചായ.
എങ്ങനെ?
അടിച്ചൊരു ചായ.
അയ്യോ, പുല്ല് മറന്നു പോയി. ചേട്ടൻ എന്താണ് വേണ്ടത്?
സ്ട്രോങ് ചായ എന്ന് പറഞ്ഞില്ല, ബൂസ്റ്റിട്ട ചായ എന്ന് പറഞ്ഞില്ല.
ചേട്ടന്
എപ്പോഴും പറയിപ്പിക്കണം.
ഇല്ലില്ല, പറയത്തില്ല പറയത്തില്ല. ചേട്ടന്
ലൈറ്റ്
അവിടെ
എത്ര പ്രാവശ്യം പറയണോ നിന്നോട്? എടാ മധുരം കൂട്ടി അടിച്ചൊരു ചായ.
അയ്യോ, ഇഷ്ടം നാടാക്കാരെ ഇവിടെ എത്തുന്ന വിളിച്ചു നോക്കാം.
നീ വന്നേ. പിന്നെ ഏതാ?
അത് ആശാന എന്റെ നാട്ടിലുള്ളവനാ, എന്റെ അയലന്തരത്തുകാരനാ, ഭയങ്കര നാടകക്കാരനാ, സീരിയലൊക്കെ ഉണ്ട്.
ആണോ? ശേ, കലാകാരനായിരുന്നോ?
ഞാൻ ഞാൻ മറത്തരാം.
Sorry sorry sorry. കലാകാരന്മാരെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാ.
Thank you.
എന്താ പേരെന്താ?
Rajneesh Chirattakkonam.
ആണല്ലേ? സോറി കേട്ടോ, സോറി സോറി sorry sorry sorry.
കുഴപ്പമില്ല കുഴപ്പമില്ല, അതൊക്കെ സാധാരണ കിട്ടുന്നില്ലേ.
നീ ഇതാരോടെ ഈ കമ്പനി അടിച്ച് ഇത്രയും ഭയങ്കര കൂളായിട്ട് സംസാരിക്കണം എന്നെല്ലാം മനസ്സിലാവണുണ്ടാ?
എനിക്കാളെ അത്ര പിടി കിട്ടിയില്ല.
ഇവിടെ മട്ടാഞ്ചേരിനെ കിടുകിട വിറപ്പിച്ച ആൾക്കാരാണ് നിക്കണത്.
മട്ടാഞ്ചേരി വൈറസ് പനി ഉണ്ടെന്ന് ഇവരാണോ?
ഒന്ന് പോടാ, നീ നാട്ടിൽ അറിയപ്പെടുന്ന ഗുണ്ടകളാ. നിനക്ക് നിന്റെ ഫീൽഡിൽ ഭയങ്കര ഗുണം ചെയ്യും. നീ കമ്പനി അടിച്ചു ചെല്ല്, നീ പരിചയപ്പെടുന്ന പേര് ചോദിക്കണം, ചെല്ലുന്നേ.
എന്നടാ?
ചേട്ടന്റെ പേരെന്തുവാ?
എന്റെ പേരാ? എന്റെ പേര് ഉടുമ്പ് ജോണി.
ചേട്ടന്റെ പേരാ?
ചീങ്കണ്ണി സാബു.
ഇടിലം. ചേട്ടന്റെ പേരാ?
പാമ്പ് സുനേ.
കണ്ടാ ചീറ്റുന്ന കണ്ടോ?
ആ അമ്പലപ്പറമ്പിൽ കിടന്ന് മഴ നനഞ്ഞിട്ടുള്ള പനിയൊക്കെ പിടിപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് മഴ നനയല്ലെന്നു.
ചേട്ടന്റെ പേരെന്തുവാ?
കീരി രാഘവൻ.
ഇടിലം കേട്ടോ. നിങ്ങൾ നാല് ജന്തുക്കളും കൂടി ഇങ്ങനെ നിരന്ന് നിന്ന് കഴിഞ്ഞാ പിന്നെ കാഴ്ച ബംഗ്ലാവിൽ പോവണ്ട.
ആ
ഏയ്!
സോറി
സോറി പറഞ്ഞു.
ആണോ?
ആശാൻ സോറി പറഞ്ഞോ?
സോറി.
ഇല്ലായിരുന്നു അവനെ എന്റെ പരിപ്പിയാണ്.
ആ കഴിക്കാൻ എന്നാ വേണ്ടെന്ന് വെച്ചാ മേടിച്ചു കഴിച്ചോ. എന്നാ കഴിക്കാൻ വേണ്ടേ?
കഴിക്കാൻ എന്താണോ
നാല് പൊറോട്ടയും ഒരു ബീഫും.
ആശാനെ എനിക്ക് രണ്ട് പൊറോട്ട.
ചേച്ചി? നാല് പൊറോട്ട.
എനിക്ക് പതിനഞ്ച് പൊറോട്ടയും ബീഫും.
അന്നാ എനിക്കും ഒരു മൂന്ന് പൊറോട്ട.
ആ
ഗ്രേവി. അതെ
ഓ ഇപ്പൊ ഭയങ്കര ലാഗാണല്ലോ.
അതെ അതെ.
ഇവൻ
പൊന്നോ. അതെ ചേച്ചി പറഞ്ഞ ആശാനെ എങ്ങനെയെങ്കിലും സൂചിപ്പിക്കണമെന്നല്ലേ?
ആ
ഈ സാധാ ഗ്രേവി അല്ല, ഈ ഗ്രേവിക്കകത്ത് രണ്ട്
നെല്ലി
കഷ്ണം കൂടി ഇട്ട്
ബീഫിന്റെ പീസ് കൂടി ഇട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ആശാൻ എന്നോടുള്ള സ്നേഹം കൂടും.
ആ കൊടുക്ക് കൊടുക്ക്. ആ ശരിയാ ശരിയാ ശരിയാ,
ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് സ്ലോ ഫുഡാ കേട്ടോ. ആ
വേഗം കൊണ്ട് കൊടുക്കടാ.
ആശാൻ ഇരിക്ക്.
ആ
ആശാനെ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഒരാളെ ട്രീറ്റ് ചെയ്തിട്ടേ ഇല്ല.
ആ ഇതെന്നടാ കാണിച്ചേ?
അയ്യോ
ഇതെന്നെ കാണിച്ചേ?
ഏ
അയ്യോ
ആശാനെ തുടച്ചു കളയണ്ട, ആരെങ്കിലും ചോദിച്ച രക്തക്കറ എന്ന് പറഞ്ഞാൽ മതി.
ഏ ആ ചിക്കൻ മസാലയ്ക്ക് രക്തക്കറയുടെ കളർ വരുവോടാ?
ആ അതില്ല.
ഇതെന്നതാ നീ കാണിച്ചേ?
ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഞാൻ അറിയാതെ ഗ്രേവിയിൽ ഒഴിച്ച്.
എടാ ഇത് എന്നതാ നീ എന്താ കാണിച്ചേ?
ചേട്ടാ അറിയാതെ പറ്റിപ്പോയതാ, ക്ഷമിക്കണം ക്ഷമിക്കണം ചേട്ടാ, പ്ലീസ്, സോറി.
അറിയാതെ ക്ഷമിക്കണോ? ഇത് ഞാൻ ക്ഷമിക്കത്തില്ല. ഇത് ഞാൻ സോറി പറഞ്ഞത് കാര്യമില്ല. ഇത് ഞാൻ ക്ഷമിക്കത്തില്ല.
അണ്ണാ അടിക്കരുത്, അണ്ണാ അടിക്കരുത്, അണ്ണാ അടിക്കരുത്, അറിയാതെ പറ്റിപ്പോയതാ അണ്ണാ, അറിയാതെ പറ്റിപ്പോയതാ അണ്ണാ.
നീ അറിയാതെ പറ്റിയോ?
ഒരാളെ അറിയാതെ ഗ്രേവി വേണം, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല ആശാനെ, ഞാൻ നിരപരാധിയാണ്.
നിന്നെ നിന്നെ ഞാൻ തീർക്കും, തീർക്കും ഞാൻ നിന്നെ.
അച്ഛൻ അങ്ങനെ പറയരുത്.
എടാ തീർക്കടാ.
തീർക്കാശാനെ അവനെ
ഇപ്പൊ തീർത്തരാ.
എടാ പൊറോട്ട തീർക്കുന്ന കാര്യം അല്ലടാ, അവനെ തീർക്കുന്ന കാര്യം പറഞ്ഞു.
അയ്യോ,
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
തീർക്ക.
നീ ആശാനെ സമാധാനമായിട്ട് കേക്കണം.
ആ
ഒരു ഇച്ചിരി ഇറച്ചിക്കറി മേത്ത് വീണെന്നും പറഞ്ഞിട്ട് ഈ പാവം പിടിച്ചൊരുത്തനെ നിങ്ങൾ ഈ തടിമാടന്മാരെ ഗുണ്ടകൾ നാലുപേര് ചേർന്ന് തരണ ശരിയാണോ?
അത് ശരിയാ ആശാനെ, മോശമാ മോശമാ,
മോശമല്ലേ?
അത് മോശ.
നമ്മളിപ്പോ ഒന്നാ രണ്ടേ മൂന്ന് നാല് പേരുണ്ടേ.
അതെ.
ഒരു കാര്യം ചെയ്, ഒരാളങ്ങോട്ട് ചെല്ല്. ഇനി തല്ലാലോ.
ഇല്ല ഇല്ല, ശരിയാവൂല.
ഏ
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, നിങ്ങൾ മൂന്ന് പേരുണ്ട്, ഇപ്പോഴും അവന്റെ കൂടെ ഒരാളാ. അത് അത് ശരിയാവൂല ആശാനെ.
ഒരു കാര്യം ചെയ്, ഒരാളൂടെ അവൻ്റെ കൂടെ ചെല്ല.
ചെല്ല്.
ആശാന്റെ ദേഹത്ത് ഗ്രേവി ഇടുക, നിന്നെ ഞാൻ പൂളും ഞാൻ.
ഇനി തല്ലാലോ?
ഏ, ആ, ശ- ഇല്ല, ശരിയായില്ല.
അല്ലാലോ? അതിനാ
ഏ
അത് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട്, നിങ്ങൾ രണ്ടു പേരുള്ള. അപ്പൊ അത് ശരിയാവൂല ആശാനെ.
ഓക്കെ, അവിടെ ഇപ്പൊ മൂന്ന് പേരുണ്ട്, അത് ശരിയല്ല.
ആ ആ
അവിടുന്ന് ഒരാളങ്ങ് മാറേ. ഇനി അടി തുടങ്ങാലോ,
ഇപ്പൊ ഓക്കെ ആയല്ലോ.
ആ, ഇപ്പൊ ശരിയായ ആശാനെ.
ഇനി അടി തുടങ്ങാലോ, ഇനി അടി തുടങ്ങാലോ.
ഇനി അടിക്കാം, ഇനി അടിക്കാം.
എന്റെ ദേഹത്ത് ഗ്രേവി ഒഴിച്ചോടോ?
ദൈവമേ, അയ്യോ
എടാ, എന്റെ ദേഹത്ത് ഗ്രേവി ഒഴിച്ച നിന്നെ ഇന്ന് ഞാൻ ഇന്ന് വെച്ചേക്കത്തില്ലടാ.
അയ്യോ അയ്യോ, എന്റെ കട, എന്റെ പെട്ടി, അയ്യോ എന്റെ ദൈവമേ,
ഗ്രേവി ഒഴിച്ച നിന്നെ അറിഞ്ഞ എന്റെ ദേഹത്ത് ഗ്രേവി ഒഴിച്ചത് എന്നാ ഗ്രേവി ഒഴിച്ചത് നിന്നെ വെച്ചേക്കത്തില്ലടാ.
അയ്യോ അടിക്കണേ, അയ്യോ അയ്യോ അയ്യോ, എന്റെ പെട്ടി പാത്രമൊക്കെ എടുത്ത് കളയണ.
എന്റെ ദേഹത്ത് ഗ്രേവി ഒഴിച്ച നിന്നെ എന്റെ ദേഹത്ത്
അയ്യോ അയ്യോ, എന്റെ അച്ഛമ്മ, അയ്യോ, എന്റെ ദൈവമേ, ഇതൊക്കെ എല്ലാം കളഞ്ഞു.
എന്റെ ദേഹത്ത് ഗ്രേവി ഒഴിച്ച നിന്നെ വെച്ചേക്കത്തില്ലടാ.
അയ്യോ അയ്യോ, കളയല്ലേ കളയല്ലേ, അയ്യോ ദൈവമേ, അയ്യോ
വെച്ചേക്കത്തില്ല.
അടിക്കല്ലേ, അയ്യോ ഒന്നും ചെയ്യല്ലേ. അയ്യോ എന്താ കാണിച്ചേക്കണ?
അയ്യോ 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 അയ്യോ
എന്റെ കട മുഴുവനും തല്ലിപ്പൊളിച്ച ദുഷ്ടന്മാരെ.
അയ്യോ. ഹേയ്.
ചേച്ചി,
എന്താ
എന്റെ നാടക വണ്ടി വരെ സമയം, ഞാൻ അങ്ങോട്ട് പോട്ടെ.
പോടാ, നീ ഒറ്റ കാരണമുണ്ട് ഈ കാണുന്നൊക്കെ സംഭവിച്ചറിയാമോ? നിന്റെ നാടകത്തിന്റെ പേരെന്താന്ന് പറഞ്ഞ?
ഒരു ദുരന്ത സ്മാരകം.
നിന്റെ നാടകത്തിന്റെ അതേ അവസ്ഥയാണ് എന്റെ കടക്കൂപ്പ്.
എന്ത്?
ഒരു ദുരന്ത സ്മാരകം.